പി എം ജി എസ് വൈ പദ്ധതി പ്രകാരം ജില്ലയിൽ നിർമ്മിക്കുന്നത് എഴുപത്തിയൊന്ന് ദശാംശം എട്ട് ആറ് മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള പതിമൂന്ന് റോഡുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ കേന്ദ്രാവിഷ്കൃത വാർഷിക പദ്ധതിയിൽ അറുപത്തിയാറ് ദശാംശം ഒൻപത് ഏഴ് അഞ്ച് കോടി രൂപയാണ് ഇതിനായി ചിലവഴിക്കുന്നത്. ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിലേക്കുള്ള മറ്റു പാതകളെ ബന്ധിപ്പിച്ച് ടൂറിസം മേഖലയ്ക്ക് പ്രയോജനപ്പെടുന്ന വിധം നടപ്പാക്കുന്നു എന്ന പ്രത്യേകതയും ഈ പദ്ധതിക്കുണ്ട്.
തോട്ടം, ആദിവാസി, അവികസിത മേഖലകളെ ബന്ധിപ്പിച്ച് ഉന്നത നിലവാരത്തിലാണ് റോഡ് നിർമ്മിക്കുന്നത്. ജില്ലയിലെ പ്രധാന കേന്ദ്രങ്ങളിലേക്കുള്ള മറ്റു പാതകളെ ബന്ധിപ്പിച്ച് ടൂറിസം മേഖലയ്ക്ക് പ്രയോജനപ്പെടും വിധം നടപ്പിലാക്കുന്നെന്ന പ്രത്യേകതയും പദ്ധതിക്കുണ്ട്. തൊടുപുഴ, അടിമാലി, ദേവികുളം, അഴുത, ഇളംദേശം, idukki, കട്ടപ്പന, നെടുങ്കണ്ടം എന്നീ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലാണ് റോഡ് നിർമ്മിക്കുന്നത്. കത്തിപ്പാറ മണിയാറൻകുടി റോഡാണ് ഏറ്റവും നീളം കൂടിയത്. ഇതിന് എട്ട് ദശാംശം നാല് പൂജ്യം എട്ട് നാല് കോടി രൂപയാണ് എസ്റ്റിമേറ്റ്. മൂന്ന് ദശാംശം ഏഴ് പൂജ്യം മൂന്ന് എട്ട് കോടി രൂപ ചെലവഴിക്കുന്ന കൊടികുത്തി നമ്പീശമ്പാറ തോയിപ്പാറ റോഡാണ് പദ്ധതി നീളം കുറഞ്ഞ റോഡ്. ആനകുത്തി വളവ് പരുന്തുംപാറ റോഡും തെങ്കുംപള്ളി വാഴക്കവല കുണിഞ്ഞി റോഡും പൂർത്തിയായി. ഏലപ്പാറ ഹെലിബറിയ പൂണ്ടിക്കുളം മ്ലാമല ലാൻഡ്രം മ്ലാമല എന്നീ റോഡുകൾ മാത്രമാണ് ഇനി പൂർത്തിയാകാനുള്ളത്. ബാക്കി ഒൻപത് റോഡുകളുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നുണ്ട്. എല്ലാ പാതയും പൂർത്തിയാകുന്നതോടെ ജില്ലയിലെ മുഖച്ഛായയ്ക്ക് തന്നെ മാറ്റമുണ്ടാകും. News bureau, Peermade.